പനി കഴിഞ്ഞു, പക്ഷേ ജലദോഷം, കഫക്കെട്ട് അത് മാറാൻ വേണ്ടിയിട്ട് ഡോക്ടർ പ്രിസ്ക്രൈബ് കൊടുത്ത മരുന്ന് കഴിക്കാൻ കാണിക്കുന്ന വെപ്രാളം നോക്ക്. കുടിക്കടി അത്. കുടിക്കടി, മൊത്തം കുടിക്കടി. അയ്യോ, മൊത്തം പോയി. എന്തുവാ എന്തുവാ?
ഇപ്പൊ വാള് വെക്കും ചേട്ടായി.
വാളോ?
ഇപ്പൊ വാള് വെക്കും.
അതിന് നീ റമ്മൊന്നുമല്ല അടിച്ചത്.
ഇതിലും ഭേദം റമ്മടിക്കുന്നായിരുന്നു. എന്താ കയ്പ്.
ഓ, റമ്മടിച്ച് എക്സ്പീരിയൻസ് ഉള്ള പോലെയാ പറയണ കേട്ട് കഴിഞ്ഞാ.
ഇപ്പൊ ഞാൻ കഴിച്ച എന്റെ കപ്പയും മീനും എല്ലാം കൂടെ വെളിയിൽ വരും ചേട്ടായി.
ഓ, കഷ്ടം കഷ്ടം.
തിരുമിത്താ തിരുമിത്താ തിരുമിത്തായോ?
തീരുമാനമൊന്നുമില്ല.
തിരുമിത്തായോ?
ആ ആ ആ ആ ആ തിരുമ്പി തിരുമ്പി തിരുമ്പി. ഇനി റെസ്റ്റ് എടുക്കുക മര്യാദക്ക്.
ഇച്ചിരി ബാക്കിയുണ്ട്, മതി.
പറയുന്ന സാധനം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുക.
പോവാ.